ആദ്യ സിനിമയിൽ നായകനായി വന്ന്
ഫീൽഡ് ഔട്ടായ നടന്മാർ. ഹേമന്ത് മേനോൻ, ആദ്യ സിനിമ ലിവിങ് ടുഗദർ. നിഷാൻ, ആദ്യ സിനിമ ഋതു. കൈലാഷ്, ആദ്യ സിനിമ നീലത്താമര. മണിക്കുട്ടൻ, ആദ്യ സിനിമ ബോയ് ഫ്രണ്ട്. രജിത് മേനോൻ, ആദ്യ സിനിമ ഗോൾ. റോഷൻ ബഷീർ, ആദ്യ സിനിമ പ്ലസ് ടു. ശ്രാവൺ മുകേഷ്, ആദ്യ സിനിമ കല്യാണം. റോഷൻ, ആദ്യ സിനിമ ഒരു അഡാർ ലവ്.
ആദ്യ സിനിമയിൽ നായകനായി വന്ന്
ഫീൽഡ് ഔട്ടായ നടന്മാർ. ഹേമന്ത് മേനോൻ, ആദ്യ സിനിമ ലിവിങ് ടുഗദർ. നിഷാൻ, ആദ്യ സിനിമ ഋതു. കൈലാഷ്, ആദ്യ സിനിമ നീലത്താമര. മണിക്കുട്ടൻ, ആദ്യ സിനിമ ബോയ് ഫ്രണ്ട്. രജിത് മേനോൻ, ആദ്യ സിനിമ ഗോൾ. റോഷൻ ബഷീർ, ആദ്യ സിനിമ പ്ലസ് ടു. ശ്രാവൺ മുകേഷ്, ആദ്യ സിനിമ കല്യാണം. റോഷൻ, ആദ്യ സിനിമ ഒരു അഡാർ ലവ്.